ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, BENEDICTE PRAYER, അനുഗ്രഹ പ്രാർത്ഥന, മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഈ ശുശ്രൂഷ 14-ാം ദിനം ഈ രാത്രിയിൽ മക്കളെ അനുഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന വചനം ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 12-ാം വചനം. അവന്റെ കണ്ണുകൾ വീഞ്ഞിനേക്കാൾ ചുമന്നും പല്ലുകൾ പാലിനേക്കാൾ വെളുത്തുമിരിക്കും. ഈശോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യാക്കോബ് മക്കളെ അനുഗ്രഹിക്കുന്ന വചനത്തിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായത്തിൽ നമ്മുടെ മക്കൾക്ക് ആന്തരികമായ സൗന്ദര്യം ഉണ്ടാകുന്നത് പോലെ ബാഹ്യമായ മോടികൾ, കൃത്രിമമായിട്ടുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കളെ ആശ്രയിക്കാതെ ബാഹ്യമായ സൗന്ദര്യവും അവരുടെ ശരീരത്തിനിണങ്ങുന്ന രീതിയിൽ ദൈവമായ കർത്താവ് അവരെ മനോഹരമായ രൂപാന്തരപ്പെടുത്തട്ടെ എന്ന് നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ഉൽപ്പത്തി 49-ാം അധ്യായം 12-ാം വാക്യം. അവന്റെ കണ്ണുകൾ വീഞ്ഞിനേക്കാൾ ചെമന്നും പല്ലുകൾ പാലിനേക്കാൾ വെളുത്തുമിരിക്കും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ശരീരത്തിനിണങ്ങിയ ഗാംഭീര്യവും സൗന്ദര്യവും അവർക്ക് ഒത്തിണങ്ങിയ ആരോഗ്യവും നൽകണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ എന്നും അങ്ങേ മഹത്വപ്പെടുത്തി ജീവിക്കുവാനും കൃപയുടെ മക്കളായി തീരുവാനും ഇടയാകട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.